നാല് അധ്യയന വർഷത്തിൽ പൊതിയക്കര മതബോധന കുടുംബം മുന്നേറിയ വിജയ വഴികളിലൂടെ ഒരു നിമിഷം. റിപ്പോർട്ട് അവതരണത്തിനായി പൊതിയക്കര കാറ്റഗിസം സെക്രട്ടറി മിസ്സസ് റോസ്മേരി ജോണിയെ ക്ഷണിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പൊതിയക്കര സെന്റ് ജോസഫ് ഇടവകയിലെ മതബോധന പ്രവർത്തനങ്ങളുടെ വാർഷിക റിപ്പോർട്ട്. നന്മയിൽ വളരുമെന്ന ആപ്തവാക്യവുമായി പൊതിയക്കര സെന്റ് ജോസഫ് ചർച്ച് ഇടവകയിലെ മതബോധന വിഭാഗം മുന്നേറിയ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട്. പൊതിയക്കര ഇടവകയിലെ മതബോധന കുടുംബം ബഹുമാനപ്പെട്ട വികാരി റവറന്റ് ഫാദർ ബൈജു എടശ്ശേരിയുടെ നേതൃത്വത്തിൽ ഒരുമയോടെ മുന്നേറുന്നു. ഹെഡ് മിസ്ട്രസ്, അധ്യാപകർ, ആനിമേറ്റേഴ്സ് എന്നിവർ ഉൾപ്പെടെ ഇരുപത് അധ്യാപകരാണ് വിശ്വാസ പരിശീലന രംഗത്ത് ശുശ്രൂഷ ചെയ്യുന്നത്. പതിമൂന്ന് ഡിവിഷനുകളായി ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് കുട്ടികൾ വിശ്വാസ പരിശീലനം നടത്തുന്നു. പ്രാർത്ഥനാ ദിനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വിശ്വാസ പരിശീലനം ആരംഭിക്കുന്നതിന്റെ മുന്നോടിയായി ഇരുപത്തഞ്ച് എട്ട് ഇരുപത്തഞ്ച് സോറി ഇരുപത്തെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വികാരിയച്ഛന്റെ നേതൃത്വത്തിൽ അധ്യാപകരും പി സി സി അംഗങ്ങളും ഒരുമിച്ച് കൂടി പ്രാർത്ഥനാ ദിനം നടത്തി. തുടർന്ന് സ്റ്റാഫ് മീറ്റിംഗ് കൂടി ഈ വർഷത്തെ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി. വിശ്വാസ പരിശീലന ദിനം ഇരുപത്തെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞായറാഴ്ച വിശ്വാസ പരിശീലന ദിനമായി ആചരിച്ചു. ബഹുമാനപ്പെട്ട വികാരിയച്ഛനും കുട്ടികളുടെയും അധ്യാപകരുടെയും പി സി സി മെമ്പേഴ്സിന്റെയും പ്രതിനിധികളും ചേർന്ന് ദിവ്യബലിക്ക് മുമ്പ് ദീപം തെളിയിച്ച് ഈ വർഷത്തെ വിശ്വാസ പരിശീലന ശുശ്രൂഷകൾ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മതാധ്യാപകരുടെ നേതൃത്വത്തിൽ ദിവ്യബലിയും കാഴ്ച സമർപ്പണവും നടത്തി. കുർബാനയ്ക്ക് മധ്യേ വിശ്വാസ പരിശീലകർ സത്യപ്രതിജ്ഞ നടത്തി. ദിവ്യബലിക്ക് ശേഷം ഉദ്ഘാടന സമ്മേളനവും ലോഗോ പ്രകാശനവും സ്കോളർഷിപ്പിന് അർഹരായ കുട്ടികളുടെ അനുമോദനവും സംഘടിപ്പിക്കപ്പെട്ടു. പ്രവേശനോത്സവം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പ്രവേശനോത്സവം നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തി. വിശ്വാസ പരിശീലന രംഗത്തേക്ക് പുതുതായി കടന്നുവന്ന ഇരുപത്തിയേഴ് കുരുന്നുകൾ മാതാപിതാക്കളുടെ അകമ്പടിയോടെ കാഴ്ച സമർപ്പണം നടത്തി. വികാരിയച്ഛനും മാതാപിതാക്കളുടെയും കുട്ടികളുടെയും പ്രതിനിധികളും ചേർന്ന് ദീപം തെളിയിച്ച ശേഷം കുർബാനയ്ക്ക് മറ്റു നേതൃത്വം നൽകുകയും ചെയ്തു. ദിവ്യബലിക്ക് ശേഷം പി സി സി വാഗ്ദാനം ചെയ്ത പാഠപുസ്തകങ്ങളും മിഠായിയും ബലൂണും നൽകി കുട്ടികളെ ഹൃദ്യമായി സ്വാഗതം ചെയ്തു. അനുദിന പരിപാടികൾ. എല്ലാ ഞായറാഴ്ചയും ക്ലാസ് അടിസ്ഥാനത്തിൽ കുട്ടികൾ അധ്യാപകരുടെ നേതൃത്വത്തിൽ ദിവ്യബലിക്ക് നേതൃത്വം കൊടുക്കുന്നു. ശനിയാഴ്ച അധ്യാപകരും കുട്ടികളും ചേർന്ന് വചനക്കൂട് തയ്യാറാക്കുന്നു. ശനിയാഴ്ച ദിവ്യബലിക്ക് ശേഷം കുമ്പസാരത്തിന് അവസരമൊരുക്കുന്നു. ഞായറാഴ്ചകളിൽ എട്ടേ മുക്കാലിന് മുമ്പായി ദേവാലയത്തിലെത്തുന്ന കുട്ടികൾ ക്ലാസ് അടിസ്ഥാനത്തിൽ നിൽക്കുന്നു. ദിവ്യബലിക്ക് മുമ്പുള്ള പതിനഞ്ച് മിനിറ്റ് പ്രാർത്ഥനാ പരിശീലനം, വചനം പഠിക്കൽ, ധ്യാന പരിശീലനം, നിശബ്ദ പ്രാർത്ഥന എന്നിവയ്ക്ക് പരിശീലനം നൽകുന്നു. വിശുദ്ധ ബലിക്ക് നേതൃത്വം നൽകുന്ന ക്ലാസ്സിലെ കുട്ടികൾ കാഴ്ച സമർപ്പണം നടത്തുന്നു. വായനകൾക്ക് നേതൃത്വം നൽകുന്നു. സൺഡേ സ്റ്റാറിനെ തെരഞ്ഞെടുക്കുകയും വചനം പറയിപ്പിക്കുകയും സമ്മാനം നൽകുകയും ചെയ്യുന്നു. സൺഡേ സ്റ്റാറും അധ്യാപകരും വികാരിയച്ഛനും ചേർന്ന് ദീപം തെളിയിക്കുന്നു. ദിവ്യബലിക്ക് ശേഷം അസംബ്ലി ഗാനവും പ്രതിജ്ഞയും വ്യത്യസ്തങ്ങളായ പരിപാടികളും അവതരിപ്പിക്കുന്നു. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പരിപാടികൾ അവതരിപ്പിച്ചു എന്നത് എടുത്തു ഒന്നാണ്. തുടർന്ന് വികാരിയച്ചൻ കുട്ടികൾക്ക് വേണ്ട മാർഗനിർദ്ദേശം നൽകുന്നു. ഹെഡ് മിസ്ട്രസിന്റെ അറിയിപ്പിന് ശേഷം മതാധ്യാപക പ്രാർത്ഥന നടത്തുന്നു. ജനറൽ ലീഡേഴ്സ് കുരിശ് വരയിപ്പിച്ച് കുട്ടികൾ അധ്യാപകരോടൊപ്പം ക്ലാസ്സുകളിലേക്ക് പോകുന്നു. പത്തേ മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ക്ലാസുകൾ നടക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ ഗാനത്തോടെ ആരംഭിക്കുന്ന ക്ലാസുകൾ കർത്താവിന്റെ മാലാഖ ജപം ചൊല്ലി അവസാനിപ്പിക്കുന്നു. പാഠ്യമേഖല പ്രവർത്തനങ്ങൾ. ഓരോ ടേമിലെയും പൊതുപരീക്ഷകൾക്ക് മുമ്പായി ക്ലാസ് ടെസ്റ്റുകൾ നടത്തുന്നു. കുട്ടികൾക്ക് പ്രോത്സാഹനത്തിനായി പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് എൻഡോമെന്റുകളും മറ്റു കുട്ടികൾക്ക് സ്റ്റഡി പ്രൈസുകളും ഹാജർ സമ്മാനവും നൽകപ്പെടുന്നു. പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലേക്ക് എൻഡോമെന്റുകൾ സംഭാവന ചെയ്തിരിക്കുന്നത് പതപ്പള്ളി പാപ്പു മെമ്മോറിയൽ, പട്ടത്തി വർഗീസ് ഡിജോ ടിന്റോ, കുന്നേക്കാടൻ പോളച്ചൻ മെമ്മോറിയൽ, കുന്നേക്കാടൻ ജോസ് മനു മെമ്മോറിയൽ എന്നിവരാണ്. ഇവരെ സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ അധ്യയന വർഷം രണ്ട് കുട്ടികൾ സ്കോളർഷിപ്പിന് അർഹത നേടി. ടീച്ചിങ് നോട്ടിന്റെ സഹായത്തോടെ അധ്യാപകർ ക്ലാസുകൾ നടത്തുന്നു. കഥകൾ, കവിതകൾ, കളികൾ എന്നിവയിലൂടെയെല്ലാം ക്ലാസുകൾ കൂടുതൽ സ്മാർട്ടാക്കാൻ അധ്യാപകർ പരിശ്രമിക്കുന്നു. ഗുഡ്നസ് ഡേ റീഡർ പ്രോത്സാഹിപ്പിക്കുന്നു. ജനറൽ പി ടി എ ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഞങ്ങളോടൊപ്പം നിന്ന എല്ലാ പി സി സി മെമ്പേഴ്സിനോടുമുള്ള സ്നേഹവും കടപ്പാടും ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു. വിശ്വാസ പരിശീലകരുടെ കൂട്ടായ്മ. ബഹുമാനപ്പെട്ട വികാരിയച്ചന്റെ നേതൃത്വത്തിൽ ഇരുപത് അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന പൊതിയക്കര മതബോധന കുടുംബം എല്ലാ മാസവും ഒരുമിച്ച് കൂടി പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും നൂതന പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നു. ഓരോ ഞായറാഴ്ചയും വികാരിയച്ചന്റെ മാർഗനിർദ്ദേശം സ്വീകരിക്കുന്നു. മതാധ്യാപക പ്രാർത്ഥന കൂട്ടായ്മ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ രണ്ട് മാസത്തിലൊരിക്കൽ വികാരിയച്ചന്റെ നേതൃത്വത്തിൽ ഒരുമിച്ച് കൂടി ഒരു മണിക്കൂർ ആരാധനയും ജപമാലയും നടത്തി. ആരാധനയ്ക്ക് അധ്യാപക ഗ്രൂപ്പുകൾ മാറി മാറി നേതൃത്വം നൽകി. ചുവർ മാസിക. നന്മയിൽ വളരുമെന്ന ആപ്തവാക്യവുമായി പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥികൾ കനിവ് എന്ന പേരിൽ ചുവർ മാസിക പ്രസിദ്ധീകരിച്ചു. ലോഗോസ് ക്വിസ്. വചനം പഠിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ അഖില കേരള ലോഗോസ് ക്വിസിൽ നൂറ്റി മുപ്പത്തി ആറ് കുട്ടികളും അധ്യാപകരും പങ്കെടുത്തു. സമ്മാനാർഹരായവരിൽ മതബോധന അധ്യാപികയും കുട്ടിയും ഉണ്ടായിരുന്നു. മതബോധന ഫൊ- ഫൊറോന തല യൂണിറ്റ് സന്ദർശനം. പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതി ഫൊറോന പ്രൊമോട്ടർ ശ്രീ റോയി സർ പൊതിയക്കര ഇടവക മതബോധന യൂണിറ്റ് സന്ദർശിച്ചു. കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തപ്പെട്ട മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. അതിരൂപത ഫൊറോന തല പരിപാടികൾ. അതിരൂപത ഫൊറോന തല പരിപാടികളിൽ H M meeting, teachers orientation program, teachers meet, B S C B O C course, Enlight Enlight paper evaluation എന്നിവയിൽ സജീവ പങ്കാളിത്തമുണ്ടായിരുന്നു. I B C course. അതിരൂപത നിർദ്ദേശിച്ച ഇന്റൻസീവ് ബൈബിൾ കോഴ്സ് ഏപ്രിൽ ആദ്യവാരം നടത്തപ്പെട്ടു. മതാധ്യാപകർ തന്നെ ക്ലാസുകൾ നയിച്ചു. വിവിധ ആഘോഷ പരിപാടികൾ. ഗ്രാൻഡ് പാരന്റ്സ് ഡേ. മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിശുദ്ധ കുർബാനയോടൊപ്പം ഗ്രാൻഡ് പാരന്റ്സ് ഡേ ആഘോഷിച്ചു. ആശംസകളും സ്കിറ്റും ആ ദിവസത്തെ മാറ്റുകൂട്ടി. വിശ്വാസ പരിശീലന വാർഷികാഘോഷം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിമൂന്നാം തീയതി മതബോധന വാർഷികം ആഘോഷിച്ചു. അങ്കമാലി ഫൊറോന Catechism Director Reverend Father Deni Kattayi Manjoor forane promoter Shri Shibu sir, Pothiyakkara C M C mother superior reverend sister Merin തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. കുട്ടികൾക്ക് എൻഡോമെന്റുകളും സ്റ്റഡി പെൻസുകളും ഹാജർ സമ്മാനവും നൽകി. കുട്ടികളുടെ കലാവിരുന്ന് ഇടവക സമൂഹത്തിന് ഉത്സവ പ്രതീതി നൽകി. വിശ്വാസ പരിശീലന വാർഷികാഘോഷം ഇടവകയുടെ ഉത്സവമാക്കി മാറ്റിയ നല്ലവരായ എല്ലാ നാട്ടുകാർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഓണാഘോഷം ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓണം ലളിതമായി ആഘോഷിക്കപ്പെട്ടു. ഓണ സന്ദേശം നൽകുന്ന പരിപാടികൾ അവതരിപ്പിക്കപ്പെട്ടു. പായസ വിതരണവും ഉണ്ടായിരുന്നു. അതിരൂപത ആഹ്വാനം ചെയ്ത ഓണക്കരുതൽ പ്രോഗ്രാമിൽ ലഭിച്ച വസ്തുക്കൾ അർഹരായ എട്ട് കുട്ടികളുടെ വീടുകളിൽ എത്തിച്ചു. വിശ്വാസ പരിശീലന ദിനാചരണം അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വിശ്വാസ പരിശീലകരുടെ ദിനമായി ആഘോഷിച്ചു. പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളും പി സി സി അംഗങ്ങളും ആ ദിവസത്തെ കൂടുതൽ മനോഹരമാക്കി. ജപമാല മാസാചരണം ഒക്ടോബർ മാസത്തിൽ കുട്ടികൾ അധ്യാപകരുടെ നേതൃത്വത്തിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. ജപമാല മാസ സമാപന പരിപാടികളിൽ ഏവരുടെയും സാന്നിധ്യ സഹകരണങ്ങൾ ഉണ്ടായിരുന്നു. സെമിത്തേരി സന്ദർശനം. മരിച്ച ആത്മാക്കളെ പ്രത്യേകം അനുസ്മരിക്കുന്ന നവംബർ മാസത്തിൽ കുട്ടികൾ അധ്യാപകരോടൊപ്പം സെമിത്തേരി സന്ദർശനം നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. കലാസാഹിത്യ മത്സരങ്ങൾ. നന്മയിൽ വളരാമെന്ന ആപ്തവാക്യവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കായി കഥ, കവിത, ഉപന്യാസ, പെയിന്റിംഗ് മത്സരങ്ങൾ നടത്തി. വിജയികളായവർക്ക് സമ്മാനങ്ങൾ നൽകി. വിനോദയാത്ര രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ എ പ്ലസ് നേടിയ രണ്ട് കുട്ടികളും എ ഗ്രേഡ് നേടിയ പത്ത് കുട്ടികൾക്കും വികാരിയച്ചൻ ഓഫർ ചെയ്തത് പ്രകാരം വിനോദയാത്രയ്ക്ക് കൊണ്ടുപോയി. സ്കോളർഷിപ്പിനായി കുട്ടികളെ ഒരുക്കിയ അധ്യാപകർക്കും മാതാപിതാക്കൾക്കും ഈ അവസരത്തിൽ ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. പ്രഘോഷണ ദിനം ഇരുപത്തി ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്രിസ്തുരാജന്റെ രാജ്യത്വ തിരുനാൾ ആഘോഷിക്കപ്പെട്ടു. ടാബ്ലോകളും പ്ലക്കാർഡുകളുമായി യേശുരാജന് ജയ് വിളിച്ച് മനോഹരമായ തരത്തിൽ റാലി സംഘടിപ്പിക്കപ്പെട്ടു. അർഹരായവർക്ക് സമ്മാനങ്ങൾ നൽകപ്പെട്ടു. ക്രിസ്തുമസ് ആഘോഷം ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്രിസ്തുമസ് ആഘോഷം നടത്തപ്പെട്ടു. സ്കിറ്റും ഡാൻസും കരോൾ ഗാനവും ക്രിസ്മസ് കാർഡ് മത്സരം, കരവിരുത് മത്സരം എന്നിവ സംഘടിപ്പിക്കപ്പെട്ടു. വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. പി സി സി അംഗങ്ങളുടെ കരോൾ ഗാനവും കേക്ക് വിതരണവും കൂടി ആയപ്പോൾ ആഘോഷങ്ങൾ വർണ്ണപ്പൊലിമ ഉള്ളതായി മാറി. വിശ്വാസ പ്രഖ്യാപന ശുശ്രൂഷ പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിശ്വാസ പ്രഖ്യാപന ശുശ്രൂഷ നടത്തി. കുട്ടികൾ മാതാപിതാക്കളുടെ അകമ്പടിയോടെ കാഴ്ച സമർപ്പണം നടത്തി. പന്ത്രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾ അധ്യാപകന് സ്നേഹോപഹാരം നൽകി. വിശുദ്ധ ഗ്രന്ഥവും കുരിശും കുട്ടികൾക്കും നൽകി. അഗാപ്പെ ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അഗാപ്പെ പ്രോഗ്രാം നടത്തി. അതേ ദിവസം അധ്യാപകരും കുട്ടികളും ഒരുമിച്ച് കൂടുകയും രണ്ട് സെമസ്റ്റർ രണ്ടാം സെമസ്റ്റർ ആൻസർ ഷീറ്റ് നൽകുകയും ചെയ്തു. തുടർന്ന് കലാപരിപാടികളും മധുരപലഹാരങ്ങളും പങ്കിട്ട് സന്തോഷത്തോടെ പിരിഞ്ഞു. ഈ വർഷത്തെ പ്രത്യേക പരിപാടികൾ. ഗ്രൂപ്പ് തല പരിപാടികൾ. കുട്ടികളെ നാല് ഗ്രൂപ്പുകളായി തിരിച്ച് ബൈബിൾ കഥാപാത്രങ്ങളുടെ പേരുകൾ നൽകി. രണ്ട് മാസത്തിലൊരിക്കൽ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ദിവ്യബലിക്ക് നേതൃത്വവും കൾച്ചറൽ പ്രോഗ്രാമുകളും നടത്തി. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ഗ്രൂപ്പിന് സമ്മാനം നൽകുകയും ചെയ്തു. എറൈസ് ജൂൺ നാല്, പതിനൊന്ന്, പതിനെട്ട് ഞായറാഴ്ചകളിൽ എറൈസ് പ്രോഗ്രാം നടത്തി. അധ്യാപകർ കുട്ടികൾക്കായി വിവിധ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചു. പി സി സി അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു. ബൈബിൾ വചന പഠനം. എല്ലാ ഞായറാഴ്ചകളിലും ദൈവബലിക്ക് മുമ്പ് അന്നേ ദിവസത്തെ വചനം കുട്ടികളെ പഠിപ്പിക്കുകയും ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ചോദിക്കുകയും ചെയ്തു. വാർഷിക കലണ്ടർ. അതിരൂപത നൽകിയ വാർഷിക കലണ്ടർ അധ്യാപകർക്കും പി സി സി അംഗങ്ങൾക്കും നൽകി. സീട്ടോ. അധ്യാപകർക്കായി നടത്തിയ സീട്ടോ പ്രോഗ്രാമിൽ അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് ക്ലാസുകളിലെ അധ്യാപകർ പങ്കെടുത്തു പങ്കെടുത്തു. ബൈബിൾ കലോത്സവം. കാഞ്ഞൂർ ഫൊറോന ബൈബിൾ കലോത്സവത്തിൽ ഗ്രൂപ്പ് ഇനങ്ങളിലും വ്യക്തിഗത ഇനങ്ങളിലും കുട്ടികൾ പങ്കെടുത്തു. വിവിധ ഗ്രേഡുകൾ ലഭിക്കുകയും ചെയ്തു. My goodness diary. കുട്ടികൾ my goodness diary എഴുതുകയും അഗാപ്പെ ദിനത്തിൽ സമർപ്പിക്കുകയും ഏറ്റവും മനോഹരമായ ഡയറി എഴുതിയ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയവർക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. പങ്കാളിത്ത കാറ്റഗിസവും അതിരൂപത സ്കോളർഷിപ്പും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പഠന നിലവാരം വളരെ ഉയർന്നതായിരുന്നു. ഒന്നാം സെമസ്റ്ററിൽ പതിനേഴ് കുട്ടികൾക്കും രണ്ടാം സെമസ്റ്ററിൽ ഒമ്പത് കുട്ടികൾക്കും സ്കോളർഷിപ്പിന് അർഹരായി. ഫുൾ അറ്റൻഡൻസ് നേടിയ കുട്ടികൾക്കും അധ്യാപകർക്കും സമ്മാനം നൽകി. വിശുദ്ധ കുർബാനയിലെ പങ്കാളിത്തം. ക്രിസ്തുമസ് നോമ്പ് ദിനങ്ങളിൽ ഇരുപത്തഞ്ച് ദിവസവും മുടങ്ങാതെ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച മുപ്പത്താറ് കുട്ടികൾക്കും പ്രോത്സാഹനമായി സമ്മാനങ്ങൾ നൽകി. കാരുണ്യ വഴികളിലൂടെ. കുട്ടികളിൽ കാരുണ്യബോധം വളർത്താനുതകുന്ന കാരുണ്യ യാത്രകൾ അധ്യാപകരുടെ നേതൃത്വത്തിൽ നടത്തി. കാരുണ്യ ചെപ്പ്. പാവപ്പെട്ടവർക്ക് സൽപ്രവൃത്തി ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ ക്ലാസുകളിലും കാരുണ്യ ചെപ്പ് പദ്ധതി നടപ്പിലാക്കി. ഏറ്റവും കൂടുതൽ സമ്പാദ്യമുണ്ടായിരുന്ന ക്ലാസ്സിന് പ്രോത്സാഹന സമ്മാനം നൽകി. സോഷ്യൽ ഔട്ട്റീച്ച് പ്രോഗ്രാം. നന്മയിൽ വളരണമെന്ന ആപ്തവാക്യവുമായി ബന്ധപ്പെട്ട് പാവപ്പെട്ടവർക്കും അവഗണിക്കപ്പെട്ടവർക്കും നന്മ ചെയ്യാൻ ഉറച്ച് ഒന്ന് മുതൽ പന്ത്രണ്ട് ക്ലാസ് വരെയുള്ള കുട്ടികൾ വിവിധ മന്ദിരങ്ങൾ സന്ദർശിക്കുകയും അവർ സ്വരൂപിച്ച കാശും മധുരപലഹാരങ്ങളും നിത്യോപയോഗ സാധനങ്ങളും നൽകുകയും ചെയ്തു. കൂട്ടുകാരിക്ക് ഒരു കൈത്താങ്ങ്. വൃക്ക സംബന്ധമായ രോഗം മൂലം അവശത അനുഭവിക്കുന്ന വ്യക്തികൾക്ക് കുട്ടികൾ അവരുടെ മാതാപിതാക്കന്മാരുടെ സഹായത്തോടെ ചികിത്സാ സഹായവും നിത്യോപയോഗ വസ്തുക്കളും കൈമാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ വിവിധ കാരുണ്യ പ്രവൃത്തികൾക്കായി കുട്ടികൾ ഏകദേശം അമ്പതിനായിരത്തോളം രൂപ സ്വരൂപിച്ചു നൽകി എന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്. അതിനായി കുട്ടികളെ സജ്ജരാക്കിയ മാതാപിതാക്കളോടുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഓണക്കരുതൽ. ഓണാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികൾ സ്വരൂപിച്ച നിത്യോപയോഗ സാധനങ്ങൾ പാവപ്പെട്ട എട്ട് മതബോധന വിദ്യാർത്ഥികളുടെ ഭവനങ്ങൾക്ക് കൈമാറിയത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വേറിട്ട ഒരു അനുഭവമായിരുന്നു. അഡോപ്റ്റ് എ ഫാമിലി പ്രോഗ്രാം. ഈ വർഷത്തെ അഡോപ്റ്റ് എ ഫാമിലി പ്രോഗ്രാമിനായി പന്ത്രണ്ടാം ക്ലാസ് തിരഞ്ഞെടുത്തത് വൃക്ക സംബന്ധമായ അസുഖം മൂലം വേദനിക്കുന്ന ഒരു സഹോദരന്റെ കുടുംബത്തെയാണ്. ഓണം, ക്രിസ്തുമസ് തുടങ്ങിയ ആഘോഷ ദിനങ്ങളിൽ കുട്ടികൾ നിത്യോപയോഗ സാധനങ്ങളും സാമ്പത്തിക സഹായവും അവർക്ക് കൈമാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്.
വർഷത്തെ വിശ്വാസ പരിശീലനം പൂർത്തിയാകുമ്പോൾ ബഹുമാനപ്പെട്ട വികാരിയച്ഛനും ഹെഡ് മിസ്ട്രസിനും മതാധ്യാപകർക്കും കുട്ടികൾക്കും പി സി സി അംഗങ്ങൾക്കും കൈക്കാരന്മാർക്കും ഇടവക സമൂഹത്തിന് മുഴുവനും ഒരുമിച്ച് ഒരേ മനസ്സോടെ മുന്നേറാൻ ദൈവം അനുവദിച്ചു. ആത്മീയ മാനസിക തളർച്ചയിൽ നിന്ന് കുഞ്ഞുമക്കളെ കൈപിടിച്ചുയർത്തി യേശുവിനൊപ്പം മുന്നേറുവാൻ സഹായിച്ച, സഹകരിച്ച ഏവർക്കും നന്ദി. അവർക്കെല്ലാം ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ റിപ്പോർട്ട് എല്ലാവരുടെയും മുമ്പാകെ സമർപ്പിക്കുന്നു. നന്ദി.